Prashant, good morning. ഇതിപ്പോൾ sabarimala യിൽ നടന്ന കൊള്ളയുമായി ബന്ധപ്പെട്ട് അന്നത്തെ ആയാലും ഇന്നത്തെ ആയാലും ബോർഡ് പല കാര്യങ്ങളും പറയേണ്ടതായിട്ടുണ്ട്. പക്ഷെ അങ്ങനെ ഒരു പ്രതിസന്ധിയിൽ നിൽക്കുന്ന ഘട്ടത്തിലാണോ പുതിയ വാദങ്ങളുമായി രംഗത്ത് വരുന്നത്? എന്താണ് devaswom ബോർഡ് പ്രസിഡന്റ് പറയുന്നത്?
Pooja, good morning. ഈ 2019 devaswom ബോർഡ് നേതൃത്വത്തിന് കൃത്യമായ വീഴ്ചകൾ റിപ്പോർട്ടിൽ തുറന്നു കാട്ടുന്നു. 2025 ഇപ്പോഴത്തെ ഭരണസമിതി ഒരു വീഴ്ചയിലേക്ക് പോകുമായിരുന്നു എന്ന നിരീക്ഷണമാണ് അന്ന് ഈ റിപ്പോർട്ട് പുറത്തു വന്നപ്പോൾ എല്ലാം വിലയിരുത്തപ്പെട്ടത്. കാരണം തിരുവാഭരണ കമ്മീഷണറുടെ ഇടപെടലില്ലായിരുന്നെങ്കിൽ ഇതെല്ലാം 2019 ആവർത്തിക്കുമായിരുന്നു എന്ന വിലയിരുത്തലുകളുമുണ്ടായി. അതായത് തിരുവാഭരണ കമ്മീഷണറാണ് കൃത്യമായി അവിടെ ഇടപെട്ടതെന്നും മാത്രമല്ല സ്മാർട്ട് ക്രിയേഷനിലേക്ക് ഇത്തവണ പാളി കൊടുത്തുവിടുന്നതിന് തടസ്സം നിന്നു അദ്ദേഹം എന്നടക്കമുള്ള കാര്യങ്ങൾ പരാമർശിക്കുന്നു. അപ്പോൾ devaswom ബോർഡിന്റെ എല്ലാം ഇനിഷ്യേറ്റീവിന്റെ ഭാഗമായാണ്, അല്ലെങ്കിൽ devaswom ബോർഡിന്റെ നിർദ്ദേശപ്രകാരമാണ് തിരുവാഭരണ കമ്മീഷണർ ഇത്തരം നിലപാട് സ്വീകരിച്ചതെന്ന പ്രത്യേകമായി പരാമർശിക്കാത്തത് ആണ് ഇത്തരം വ്യാഖ്യാനങ്ങൾക്കും വഴിവെച്ചത്. അതിനാണ് ഇന്നിപ്പോൾ devaswom ബോർഡ് നേതൃത്വം Mathrubhumi ന്യൂസിനോട് ഒരു വ്യക്തത വരുത്തുന്നത്. അതായത് 2024 തന്നെ devaswom ബോർഡാണ് തിരുവാഭരണ കമ്മീഷണറായ റജിലാലിന്, അല്ലെങ്കിൽ അതിനു മുൻപുണ്ടായിരുന്ന തിരുവാഭരണ കമ്മീഷണർക്ക് ഈ സ്വർണ്ണപ്പാളി അറ്റകുറ്റപ്പണിക്കായി ചെന്നൈയിലേക്ക് ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് നൽകി ഏൽപ്പിക്കുമ്പോൾ അല്ലെങ്കിൽ ഉദ്യോഗസ്ഥരടക്കം ഉണ്ടാകണമെന്നും ഉദ്യോഗസ്ഥരുടെ സാന്നിധ്യം ഉണ്ടാകണമെന്നും അടക്കമുള്ള കാര്യങ്ങൾ വിശദീകരിച്ച് നൽകിയ കത്തുകളടക്കമാണ് അതിന് സാക്ഷ്യപ്പെടുത്തലായി നൽകുന്നത്. ഇതിൽ ഏറ്റവും പ്രധാനം ഈ സ്മാർട്ട് ക്രിയേഷൻസിൽ ഇതിന്റെ സാങ്കേതിക വിദ്യയില്ല എന്ന് തിരുവാഭരണ കമ്മീഷണർ പറഞ്ഞത് തെറ്റാണ്. ആ തെറ്റാണെന്നുള്ള കാര്യം, അല്ലെങ്കിൽ അത് അദ്ദേഹത്തിനുണ്ടായ തെറ്റിദ്ധാരണയാണ്, അത് വിജിലൻസിനെ അറിയിച്ചിട്ടും പിന്നീട് അത് വിജിലൻസ് റിപ്പോർട്ടിൽ വരാത്തതെന്ത് എന്ന ചോദ്യത്തിന് അത്തരം കാര്യങ്ങളിൽ അതായത് ആ റിപ്പോർട്ടിൽ വന്നിരിക്കുന്ന ഭാഗം ശരിയല്ല എന്ന് തന്നെയാണ് ബോർഡ് നേതൃത്വം വിലയിരുത്തുന്നത്. അതാണ് അദ്ദേഹം നമ്മോട് സംസാരിക്കുമ്പോൾ പറയുകയും ചെയ്തത്. ഇതിൽ ഇത്തവണ ഉണ്ടായ വീഴ്ച, ഇതെല്ലാം പുറത്തു വരാനിടയായ സാഹചര്യം എന്താണ്? ഇത്തവണ സ്വർണ്ണപ്പാളി അഴിച്ചുകൊണ്ട് പോകുമ്പോൾ അത് സ്പെഷ്യൽ കമ്മീഷണർ അറിയിച്ചില്ല. അങ്ങനെയാണ് ഇത് സ്പെഷ്യൽ ഹൈക്കോടതിയുടെ മുന്നിലേക്ക് എത്തുന്നതും ഇപ്പോൾ നടന്ന സംഭവവികാസങ്ങളിലേക്കെല്ലാം ഈ ഇപ്പോഴത്തെ സ്വർണ്ണക്കൊള്ള പുറത്തു വരാനെല്ലാം വഴിയൊരുക്കിയതും. അപ്പോൾ ആ വീഴ്ച ബോർഡിന് സംഭവിച്ചതല്ല, അത് തിരുവാഭരണ കമ്മീഷണറാണ് devaswom ഈ സ്പെഷ്യൽ കമ്മീഷണറെ ഹൈക്കോടതി നിയോഗിച്ച സ്പെഷ്യൽ കമ്മീഷണറെ അറിയിക്കേണ്ടത് എന്നാണ് ബോർഡ് വിലയിരുത്തുന്നത്. അതിന്റെ ഭാഗമായി തിരുവാഭരണ കമ്മീഷണർ റജിലാലിന് നോട്ടീസ് നൽകിയിട്ടുണ്ട്, കാരണം കാണിക്കൽ നോട്ടീസ് നൽകിയിട്ടുണ്ട്. അടക്കമുള്ള കാര്യങ്ങൾ അദ്ദേഹം വിശദീകരിക്കണം. ഏതായാലും ഒരു വശത്ത് തിരുവാഭരണ കമ്മീഷണർക്ക് ഈ വിജിലൻസ് റിപ്പോർട്ടിൽ ക്രെഡിറ്റ് നൽകുമ്പോൾ അത് devaswom ബോർഡിനെ കൂടി അവകാശപ്പെട്ടതാണെന്ന് നേതൃത്വം വിശദീകരിക്കുകയാണ്. അപ്പോഴും ഈ തിരുവാഭരണ കമ്മീഷണർക്ക് ഒരു വീഴ്ച സംഭവിച്ചത് അത് സ്പെഷ്യൽ കമ്മീഷണറെ അറിയിക്കുന്നതിലെ വീഴ്ച തിരുവാഭരണ കമ്മീഷണറാണ് എന്ന വിലയിരുത്തലും അതിന്റെ നടപടികളുമാണ് devaswom ബോർഡ് സ്വീകരിച്ചിട്ടുള്ളതെന്ന് ഇതിലൂടെ വ്യക്തമാവുകയാണ്. എന്തായാലും ഒരു വിഷയമുള്ളത്, ഒന്ന്, ഉദ്യോഗസ്ഥരുടെ ഭാഗത്ത് വരുന്ന പിഴവ് devaswom ബോർഡ് നേതൃത്വത്തിൻ്റെതാണെങ്കിൽ ഉദ്യോഗസ്ഥരുടെ ഭാഗത്ത് വരുന്ന നേട്ടവും devaswom ബോർഡ് നേതൃത്വത്തിൻ്റെതാണ് എന്നാണ് ആ ഒരു ഇക്വേഷൻ വെച്ച് നോക്കുമ്പോൾ ഈ തിരുവാഭരണ കമ്മീഷണറാണ് ഈ സ്പെഷ്യൽ കമ്മീഷണറെ ഇത്തവണ ഈ പാളി അഴിച്ചുകൊണ്ട് പോകുന്നത് അറിയിക്കുന്നതിൽ വീഴ്ച വരുത്തിയെങ്കിൽ അതൊരു കൂട്ടായ ഉത്തരവാദിത്തമാണ്. അത് devaswom ബോർഡിന്റെ തന്നെ വീഴ്ചയായി തന്നെ വിലയിരുത്തപ്പെടും. എന്തായാലും അക്കാര്യങ്ങളെല്ലാം ഹൈക്കോടതി
അതായത് വലിയ തോതിൽ തന്നെ ഈ വിജിലൻസിന്റെ റിപ്പോർട്ട് അതിൽ ഈ പരാമർശിക്കുന്ന ഭാഗമൊക്കെ തന്നെയും ഇപ്പോഴത്തെ devaswom ബോർഡിന്റെ ജാഗ്രത കുറവാണ്, അത് അവരെ ചൊടിപ്പിച്ചിട്ടുണ്ട് എന്നുള്ള കൃത്യമായിട്ടുള്ള വിവരം അതാണ് ശരിക്കും ഈ devaswom പ്രസിഡന്റിന്റെ വാക്കുകളിലൂടെ നമ്മൾ മനസ്സിലാക്കുന്നത്. അതുകൊണ്ടാണല്ലോ ഇങ്ങനെ പല വാദങ്ങളുമായി മുന്നിലേക്ക് വരുന്നത്. അപ്പോൾ ഈ ഒരു റിപ്പോർട്ടിനെ ശരിക്കും പൂർണ്ണമായിട്ടും ഏതെല്ലാം രീതിയിലാണ് പ്രശാന്ത് devaswom ബോർഡ് വിലയിരുത്തുന്നത്? മാത്രമല്ല ഇന്ന് യോഗവും നടക്കാൻ പോകുന്നുണ്ടല്ലോ, അപ്പോൾ അന്വേഷണം പോകുന്നുണ്ട്. ഈ വിജിലൻസ് റിപ്പോർട്ട് ഈ കാര്യങ്ങളെല്ലാം മുൻനിർത്തിക്കൊണ്ടുള്ള ഒരു ചർച്ച പ്രധാനമായും ഇന്നത്തെ ബോർഡ് യോഗത്തിലും ഉയർന്നു വരുമല്ലോ. ഏത് രീതിയിലാണ് ഇപ്പോഴത്തെ ബോർഡ് ഇതിനെയെല്ലാം നോക്കിക്കാണുന്നത്? എങ്ങനെയായിരിക്കും പുതിയ നീക്കങ്ങൾ?
പൂജ മനസ്സിലാക്കേണ്ടത് 2019 ബോർഡ് നേതൃത്വം പ്രതിസ്ഥാനത്ത് നിൽക്കുകയാണ്. 2025 ഇപ്പോഴത്തെ ബോർഡ് നേതൃത്വം ഈ sabarimala സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ ഒരു പ്രതിസ്ഥാനത്തില്ല, അല്ലെങ്കിൽ അവരുടെ ഭാഗത്തെ വീഴ്ചകളല്ല, മറിച്ച് തിരുവാഭരണ കമ്മീഷണറുടെ ഇടപെടൽ ഉണ്ടായിരുന്നില്ലെങ്കിൽ അത് 2019 ആവർത്തിക്കുമായിരുന്നു എന്ന ഒരു നിരീക്ഷണത്തിലേക്ക് നമുക്ക് വിജിലൻസിന്റെ ഈ റിപ്പോർട്ടിന്റെ ഭാഗങ്ങളിലൂടെ നമുക്ക് എത്താൻ സാധിക്കും. ഇത്തവണ ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് sabarimala യിലെ സ്വർണ്ണ ദ്വാരപാലക ശില്പത്തിന്റെ പാളി കടത്തിക്കൊണ്ടുപോകാനുള്ള അവസരമുണ്ടായില്ല. ഇവിടുത്തെ ജാഗ്രത കുറവുണ്ടായത് ഈ സ്പെഷ്യൽ കമ്മീഷണറെ അറിയിക്കാതെ ഈ സ്വർണം പൂശൽ അറ്റകുറ്റപ്പണികൾ നടപടിയിലേക്ക് പോയി എന്നുള്ളതാണ്. അതൊരു വശത്ത് അതിലാണ് ഇന്നിപ്പോൾ ബോർഡ് നേതൃത്വം ഒരു വ്യക്തത വരുത്തിയത്. ഇനി രണ്ടാമത്തെ വിഷയം, ഇന്നിപ്പോൾ devaswom ബോർഡ് യോഗം ചേരുകയാണ്. ഏറ്റവും പ്രധാനപ്പെട്ട നടപടികൾ ഉണ്ടായ ശേഷമുള്ള യോഗമാണ്. ഹൈക്കോടതിയിൽ devaswom വിജിലൻസ് റിപ്പോർട്ട് സമർപ്പിച്ചു. അതിനുശേഷം ഈ സ്പെഷ്യൽ ടീം ഉണ്ടായി അന്വേഷണവുമായി മുന്നോട്ട് പോകുന്നു. ഈ ഘട്ടത്തിൽ devaswom ബോർഡിന്റെ ഭാഗത്ത് നിന്ന് ചില ഉദ്യോഗസ്ഥർക്കെതിരെ അച്ചടക്ക നടപടികൾ എടുക്കേണ്ടതുണ്ട്. മുരാരി ബാബുവിനെ സസ്പെൻഡ് ചെയ്തു. ഞാൻ മനസ്സിലാക്കുന്നത് സർവീസിലുള്ള ഒരാൾ കൂടി ഇതിൽ പ്രതിയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ വ്യക്തിക്കെതിരെയുള്ള അച്ചടക്ക നടപടി അടക്കമുള്ള നടപടികൾ ഉണ്ടാകും. ഇതിന് പുറമെ ഇത്രയും വലിയൊരു സ്വർണ്ണക്കൊള്ള sabarimala യിൽ നടന്ന അവസരത്തിൽ devaswom ബോർഡിന്റെ ഭാഗത്ത് നിന്ന് ഇനി മറ്റേത് തരത്തിലുള്ള ഒരു നടപടികൾ ഉണ്ടാകും, അന്വേഷണം ഉണ്ടാകും, അല്ലെങ്കിൽ പുതിയ സംവിധാനങ്ങൾ ഉണ്ടാകുമോ തുടങ്ങിയ
അതെ, അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ഇന്നത്തെ യോഗത്തിലും എന്തായാലും ചർച്ചയാകുന്നതായിരിക്കും. അതിനിടയിലാണ് devaswom ബോർഡിന്റെ ഇങ്ങനെയുള്ള ഇപ്പോഴത്തെ PS Prashant പറഞ്ഞ കാര്യങ്ങളെല്ലാം പ്രധാനമായിട്ടും നമുക്ക് മുന്നിലേക്ക് വന്നു നിൽക്കുന്നത്. അപ്പോൾ വരട്ടെ, എന്തായിരിക്കും യോഗത്തിൽ നിന്നും ഉയർന്നു വരുന്നത്, എങ്ങനെയായിരിക്കും അന്വേഷണം പോകുന്നത്?
അന്വേഷണത്തിലൂടെ മാത്രമല്ല എല്ലാ കാര്യങ്ങളും കണ്ടെത്താൻ പറ്റുകയുള്ളൂ. അപ്പോൾ ഒരു റിപ്പോർട്ട് മുന്നിലേക്കുണ്ട്. അതിന്റെ പ്രധാനപ്പെട്ട വിവരങ്ങൾ Mathrubhumi News ആണ് പുറത്തുവിട്ടത്. അപ്പോൾ അതിന് പിന്നാലെയാണ് ഇങ്ങനെ ഓരോ കാര്യങ്ങളും ഓരോ ക്രെഡിറ്റുകളും ഏറ്റെടുക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ഓരോരുത്തരും വന്നുകൊണ്ടേയിരിക്കുന്നത്. എന്തായാലും sabarimala യിൽ എന്താണ് സംഭവിച്ചത് എന്നത് സംബന്ധിച്ചുള്ള കൃത്യമായ വിവരം അതാണ് അന്വേഷണത്തിലൂടെ കണ്ടെത്തേണ്ടതും. ആ സമയം വരെയും ഈ വാർത്തകൾ നമുക്ക് മുന്നിലുണ്ടാകും. അതിനിടയിലും പ്രധാനപ്പെട്ട വിവരങ്ങളെല്ലാം മാതൃഭൂമി ന്യൂസിലൂടെ ഇങ്ങനെ പ്രേക്ഷകരിലേക്ക് എത്തിക്കുക തന്നെ ചെയ്യും. പ്രശാന്ത് കൃഷ്ണയാണ് തിരുവനന്തപുരത്ത് നിന്നും വിവരങ്ങൾ നൽകിയത്.